Hello friends, welcome back to Smart Study. അപ്പോൾ ഇന്ന് നമ്മൾ മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ യൂണിറ്റ് ടു ആയ പലഹാരപ്പൊതി എന്ന് പറയുന്ന യൂണിറ്റിലെ അവസാനത്തെ പാഠഭാഗമായ മണിച്ചെപ്പ് എന്ന് പറയുന്ന പാഠഭാഗവും അതിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നോക്കാൻ പോകുന്നത്. അപ്പം നിങ്ങളുടെ ഇതുവരെയുള്ള യൂണിറ്റിലെ ഇതുവരെയുള്ള എല്ലാ പാഠഭാഗങ്ങളും നമ്മൾ വീഡിയോ ആയിട്ട് ഇതുപോലെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു പ്രത്യേക പ്ലേലിസ്റ്റ് തന്നെ നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ അതൊന്ന് എല്ലാ കൂട്ടുകാരും പോയി ചെക്കൗട്ട് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സ്കൂൾ ദിനപത്രം, എൻ്റെ വിദ്യാലയം വൃത്തിയുള്ള വിദ്യാലയം. അപ്പം മണിച്ചെപ്പ് എന്ന് പറയുന്ന ഒരു പാഠഭാഗം നമുക്കൊരു പത്രമാണല്ലേ തന്നിട്ടുള്ളത്, ഒരു സ്കൂൾ ദിനപത്രമാണ്. അപ്പോൾ അതിലെന്താണ് പറയുന്നത്? G L P S Arimangalam സ്കൂളിലെ ദിനപത്രമാണ് ഇത്. അപ്പോൾ അതിന് സൈഡിലായിട്ട് എൻ്റെ വിദ്യാലയം വൃത്തിയുള്ള വിദ്യാലയം എന്ന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ വെറുതെ വെറുതെ കളയരുതേ, ഒരൊറ്റ വറ്റും കളയരുതേ എന്നും കൊടുത്തിട്ടുണ്ടല്ലേ. അപ്പോൾ നമുക്ക് നോക്കാം, ഓരോ വറ്റും പദ്ധതി ആരംഭിച്ചു. അതാണ് നമ്മുടെ ഈ ഒരു സ്കൂൾ ദിനപത്രത്തിൻ്റെ ഹെഡിങ് ആയിട്ട് നൽകിയിട്ടുള്ളത്. അരിമംഗലം സ്കൂളിലെയാണ്. അപ്പോൾ അരിമംഗലം എന്ന അവിടെ സൈഡിൽ സ്ഥലം നൽകിയിട്ടുണ്ട്. പാഴാക്കി കളയുന്ന ഓരോ വറ്റും കുട്ടികളെ വിശപ്പിലേക്കു തള്ളിവിടുന്നുണ്ടെന്ന് Arimangalam government L P school leader C Aleena അഭിപ്രായപ്പെട്ടു. അപ്പോൾ എന്താണ് പാഴാക്കി കളയുന്ന, നമ്മൾ കളയുന്ന ഓരോ വറ്റും കുട്ടികളെ വിശപ്പിലേക്ക് തള്ളിവിടുന്നുണ്ടെന്ന് ആരാണ് പറയുന്നത്? Government L P school Arimangalam സ്കൂളിലെ ലീഡറായിട്ടുള്ള സി അലീന ആണ് അഭിപ്രായപ്പെടുന്നത്. ഭക്ഷണം പാഴാക്കി കളയുന്നത് അവസാനിപ്പിക്കാനായി സ്കൂളിൽ ആരംഭിച്ച ഓരോ വറ്റും പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അലീന. അപ്പോൾ എന്താണ് ഭക്ഷണം പാഴാക്കി കളയുന്നതിനെ ബന്ധപ്പെട്ട് സ്കൂളിൽ ആരംഭിച്ച ഓരോ വറ്റും എന്ന് പറയുന്ന പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചിട്ട് സംസാരിക്കുകയായിരുന്നു അലീന. ഒരു വറ്റുപോലും പാഴാക്കാതെ ഭക്ഷണം കഴിക്കുന്ന ശീലം എല്ലാ കുട്ടികളിലും വളർത്തുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. അപ്പോൾ എന്താണ് പദ്ധതിയുടെ ലക്ഷ്യം? ഒരു വറ്റുപോലും പാഴാക്കാതെ ഭക്ഷണം കഴിക്കുന്ന ശീലം എല്ലാ കുട്ടികളിലും വളർത്തിയെടുക്കണം. അതാണല്ലേ നമ്മുടെ ഈ ഒരു ഓരോ വറ്റ് എന്ന് പറയുന്ന പദ്ധതിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. സ്കൂളിൽ പ്രതിദിനം അഞ്ചു കിലോയിലധികം ചോറും കറികളും പാഴാക്കി കളയുന്നുണ്ടെന്ന് പഠന പ്രവർത്തനത്തിൻ്റെ ഭാഗമായി കുട്ടികൾ കണ്ടെത്തിയിരിക്കുന്നു. അപ്പോൾ പഠന പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് കുട്ടികൾ എന്താണ് കണ്ടെത്തിയത്? സ്കൂളിൽ ആ എല്ലാ ദിവസവും അഞ്ചു കിലോയിലധികം ചോറും കറികളും പാഴാക്കി കളയുന്നുണ്ടെന്ന് കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ. അതേസമയം രാജ്യത്ത് ലക്ഷക്കണക്കിന് കുട്ടികൾ വേണ്ടത്ര ആഹാരം ലഭിക്കാതെ വലയുന്നുമുണ്ട്. അപ്പോൾ എന്താണ് ഇങ്ങനെ ഈ പാഴാക്കി കളയുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇതേ സമയം തന്നെ രാജ്യത്ത് എത്ര ലക്ഷക്കണക്കിന് കുട്ടികൾ വേണ്ടത്ര ആഹാരം പോലും ലഭിക്കാതെ ആ വലയുന്നുണ്ട് അല്ലേ. ഈ സാഹചര്യത്തിലാണ് സ്കൂളിൽ ഓരോ വറ്റും പദ്ധതി ആരംഭിക്കുന്നത്.
ഭക്ഷണം പാഴാക്കുന്നത് തടയുന്നതോടൊപ്പം സ്കൂളിലെ മാലിന്യ പ്രശ്നം പരിഹരിക്കാനും ഈ പദ്ധതി വഴി സാധിക്കുമെന്ന് P T A president P Sanoj പറഞ്ഞു. അപ്പോൾ എന്താണ്? ഭക്ഷണം പാഴാക്കുന്നത് തടയുന്നതോടൊപ്പം തന്നെ സ്കൂളിലെ മാലിന്യ പ്രശ്നവും പരിഹരിക്കാനായിട്ട് ഈ ഒരു പദ്ധതി വഴി സാധിക്കുമെന്ന് P T A president P Sanoj പറഞ്ഞു അല്ലേ. ഒരു മാസത്തിനകം ഭക്ഷണം പാഴാക്കാത്ത സ്കൂൾ എന്ന നേട്ടം കൈവരിക്കാനാവുമെന്ന് ഹെഡ് മിസ്ട്രസ് ജി ഷീല അഭിപ്രായപ്പെട്ടു. ഉദ്ഘാടന യോഗത്തിൽ സി റീന സ്വാഗതവും കെ വി അരുൺ നന്ദിയും പറഞ്ഞു. അപ്പോൾ എന്താണ്? ഒരു മാസത്തിനകം തന്നെ ഭക്ഷണം പാഴാക്കാത്ത സ്കൂൾ എന്ന നേട്ടം കൈവരിക്കാനാകുമെന്ന് ഹെഡ് മിസ്ട്രസ് ജി ഷീല അഭിപ്രായപ്പെട്ടു അല്ലേ. ഉദ്ഘാടനത്തിൽ സി റീന സ്വാഗതവും കെ വി അരുൺ നന്ദിയും പറഞ്ഞു അല്ലേ. അപ്പോൾ എന്താണ് നമ്മുടെ അരിമംഗലം എൽ പി സ്കൂളിലെ കുട്ടികൾ ചേർന്ന് ഒരു ഓരോ വറ്റും എന്ന് പറയുന്ന പദ്ധതി ആരംഭിച്ചു അല്ലേ. അപ്പോൾ അത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു? സ്കൂളിൽ പ്രതിദിനം പാഴാക്കി കളയുന്ന ഭക്ഷണം പാഴാക്കു പാഴാക്കി കളയാതെ അത് തടയുന്നതിനോടൊപ്പം തന്നെ സ്കൂളിലെ മാലിന്യ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണല്ലേ ഈ ഒരു പദ്ധതി നടത്തിയത്. അപ്പോൾ രാജ്യത്ത് ലക്ഷക്കണക്കിന് കുട്ടികൾ വേണ്ടത്ര ആഹാരം പോലും ലഭിക്കാതെ വലയുന്നുണ്ടല്ലേ. ഈ ഒരു സാഹചര്യത്തിലാണ് സ്കൂളിലെ, അതായത് അരിമംഗലം എൽ പി സ്കൂളിലെ കുട്ടികൾ ചേർന്ന് ഓരോ വറ്റും പദ്ധതി ആരംഭിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു ആ പത്രവാർത്തയാണല്ലേ നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിതിലെ ചോദ്യോത്തരങ്ങൾ നോക്കിയാലോ. ആദ്യത്തെ ചോദ്യം, ഈ വാർത്ത വായിച്ചപ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് വന്ന ചിത്രങ്ങൾ, സംഭവങ്ങൾ, വാർത്തകൾ എന്നിവ എന്തെല്ലാം? അപ്പോൾ ഈ ഒരു വാർത്ത വായിച്ചപ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വന്നിട്ടുള്ള കുറച്ച് ചിത്രങ്ങളും സംഭവങ്ങളും വാർത്തകളൊക്കെ എന്തെല്ലാമാണെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ഉത്തരം, യുദ്ധങ്ങളാലും പ്രകൃതി ദുരന്തങ്ങളാലും ദുരിതമനുഭവിക്കുന്ന ജനത പട്ടിണി കൂടി കിടക്കേണ്ടി വരുന്ന അവസ്ഥയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. പ്രത്യേകിച്ചും ഇപ്പോൾ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന ഫലസ്തീൻ, ഇസ്രായേൽ രാജ്യങ്ങളിലെ ഒട്ടേറെ കുട്ടികളും മുതിർന്നവരും അവിടെ ദുരിതം അനുഭവിക്കുന്നത് നമ്മൾ എന്നും പത്രങ്ങളിൽ കാണുകയും കേൾക്കുകയും ചെയ്യുന്നതാണ്. വിശപ്പിൻ്റെ വില അറിയാത്ത നമ്മൾ ഒരിക്കലെങ്കിലും അവരെക്കുറിച്ച് ചിന്തിക്കണം. അവിടെയുള്ള കുട്ടികൾ ആഹാരത്തിനു വേണ്ടി പാത്രവുമായി വഴി നിൽക്കുന്നു. ഹെലികോപ്റ്ററിൽ നിന്ന് ഇട്ടുകൊടുക്കുന്ന ആഹാരം എടുക്കാൻ ബഹളം കൂട്ടുന്നു. ആ കാഴ്ച നമ്മുടെ മനസ്സിൽ നിന്നും പെട്ടെന്ന് മാഞ്ഞു പോവില്ല. കഴിഞ്ഞ ദിവസം ഫലസ്തീനിൽ ഒരു കുട്ടി പുല്ല് തിന്ന് വിശപ്പകറ്റുന്ന വീഡിയോ കണ്ടതിനെക്കുറിച്ചും എനിക്ക് ഓർമ്മ വന്നു. നമ്മൾ എത്രയോ ഭക്ഷണം വീട്ടിലും സ്കൂളിലും കല്യാണങ്ങളിലും പാഴാക്കി കളയുന്നു. ജലത്തെ പോലെ തന്നെ ഭക്ഷണവും നമ്മൾ പാഴാക്കാതെ സൂക്ഷിക്കണം. രണ്ടാമത്തെ ചോദ്യം, ഈ സ്കൂളിൻ്റെ മാതൃകയിൽ നിങ്ങളുടെ സ്കൂളിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യാൻ കഴിയുക? ചർച്ച ചെയ്യൂ. ആദ്യത്തെ കാര്യം എന്താണ്? എല്ലാവർക്കും പ്രഭാത ഭക്ഷണം. രാവിലെ കുട്ടികൾ പൊതുവെ ഭക്ഷണം കഴിക്കുന്നത് കുറവായിരിക്കും. ചില കുട്ടികളുടെ വീട്ടിൽ രാവിലെ സ്കൂളിലേക്ക് കഴിച്ചു കൊണ്ടുവരാനുള്ള ആഹാരം ഉണ്ടാവില്ല. അപ്പോൾ സ്കൂളിൽ എല്ലാവർക്കും പ്രഭാത ഭക്ഷണം എന്ന ഒരു പദ്ധതി നടപ്പാക്കിയാൽ എല്ലാ കുട്ടികൾക്കും പ്രഭാത ഭക്ഷണം കഴിക്കാൻ സാധിക്കും. ഇനി എന്തൊക്കെയാണ് നമ്മൾ സ്കൂളിൽ ചെയ്യാൻ കഴിയുന്നത്? ഭക്ഷണം സംരക്ഷിക്കുന്നതിന് വില മനസ്സിലാക്കുന്നതിനായി ബോധവൽക്കരണ ക്ലാസുകൾ, പോസ്റ്റർ നിർമ്മാണം, നോട്ടീസുകൾ നിർമ്മിച്ച് വിതരണം ചെയ്യൽ, ഭക്ഷണം പാഴാക്കുന്നവർക്ക് തക്കതായ ശിക്ഷ നൽകൽ, സൗജന്യ ഭക്ഷണം ഏർപ്പെടുത്തുന്നതിലൂടെ ഭക്ഷണം വാങ്ങാൻ കഴിയാത്ത കുട്ടികൾ സഹായിക്കൽ, ചുറ്റുപാടുകളിൽ അന്വേഷിച്ചു ഭക്ഷണം ലഭിക്കാത്തവർ ഉണ്ടോ എന്ന് കണ്ടുപിടിച്ച് അവർക്ക് ഭക്ഷണം നൽകൽ തുടങ്ങിയവ നമുക്ക് ചെയ്യാവുന്നതാണല്ലേ. അവസാനത്തെ ചോദ്യം എന്താണെന്ന് നോക്കാം. ഓരോ വറ്റും പദ്ധതി പോലെ മറ്റൊരു സ്കൂളിൽ ശുചിത്വ സന്ദേശ പോസ്റ്ററുകൾ തയ്യാറാക്കി ഒട്ടിക്കുന്ന പ്രവർത്തനമാണ് നടന്നത്. അവർ തയ്യാറാക്കിയ പോസ്റ്ററുകൾ നോക്കൂ. പോസ്റ്ററുകൾ തയ്യാറാക്കി വീട്ടിലും പൊതുസ്ഥലങ്ങളിലും പ്രദർശിപ്പിക്കൂ. അപ്പോൾ എന്താണ് ആ ഓരോ വറ്റും എന്ന് പറയുന്ന ഈ ഒരു പദ്ധതി പോലെ വേറൊരു സ്കൂളിൽ നടന്നത് എന്താണ്? ശുചിത്വ സന്ദേശ പോസ്റ്ററുകൾ തയ്യാറാക്കി ഒട്ടിക്കുന്ന പ്രവർത്തനമാണല്ലേ. അപ്പോൾ അതുപോലെ തന്നെ നമ്മളോടും നമ്മുടെ പരിസരത്തും അതുപോലെ വീട്ടിലെ പൊതുസ്ഥലങ്ങളിലുമെല്ലാം പോസ്റ്ററുകൾ നിർമ്മിച്ച് ഒട്ടിക്കാനായി പറയുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെ പോസ്റ്ററുകളാണ് അവിടെ തയ്യാറാക്കിയിട്ടുള്ളത്? ആദ്യം തന്നെ എൻ്റെ വീട് എന്ന് പറയുന്ന ഒരു പോസ്റ്റർ ഉണ്ട് അല്ലേ. വൃത്തിയുള്ള വീട്, അത് വീടിൻ്റെ പരിസരത്ത് ഒട്ടിക്കാൻ പറ്റുന്ന പോസ്റ്ററാണ്. അവിടെ ഒരു വീടിൻ്റെ ചിത്രവും അതേപോലെ വൃത്തിയാക്കുന്ന ഒരു ചിത്രമൊക്കെ നൽകിയിട്ടുണ്ട് അല്ലേ. അതുപോലെ തന്നെ എന്താണ്? ചപ്പും ചവറും വാരിയെറിഞ്ഞ് ചന്തകം എന്നൊരു നാടാക്കരുത് എന്ന് പറയുന്ന ഒരു പോസ്റ്റർ ഉണ്ടല്ലേ. ആ ചപ്പ് ചവറുകൾ എറിയുന്നതിനെ പറ്റിയിട്ടുള്ളൊരു പോസ്റ്ററാണ്. അതുപോലെ താഴത്ത് എന്താണ്? ആ രണ്ട് കൈ കോർത്തുന്ന ഒരു ചിത്രവും അതുപോലെ തുമ്പികളെയും എല്ലാം നൽകിയിട്ടുണ്ടല്ലേ. തുമ്പികളല്ല അല്ലെ, പൂമ്പാറ്റകളെല്ലാം നൽകിയിട്ടുണ്ട്. അപ്പോൾ അതെന്താണ് പറയുന്നത്? കൈ കോർക്കൂ മാലിന്യമുക്ത കേരളത്തിനായി എന്ന് പറയുന്ന ഒരു പോസ്റ്ററും ഉണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ കൂട്ടുകാരോട് ഒരു പോസ്റ്റർ തയ്യാറാക്കാൻ പറഞ്ഞിട്ടുണ്ടല്ലേ. അപ്പോൾ പോസ്റ്ററിൽ നല്ല ചിത്രമൊക്കെ വരച്ച് നല്ലൊരു പേപ്പറിൽ നല്ല വൃത്തിയിൽ നിങ്ങൾ എന്തെങ്കിലും സന്ദേശമൊക്കെ എഴുതിയിട്ട് തയ്യാറാക്കേണ്ടതാണ് പോസ്റ്റർ. അപ്പോൾ കൂട്ടുകാർ ഇതുപോലെ ഒരു പോസ്റ്റർ തയ്യാറാക്കി നോക്കൂ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ പ്രവർത്തനങ്ങളാണ് നമുക്ക് ഈ ഒരു പാഠഭാഗത്ത് തന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന് മുൻപേയുള്ള ഏതെങ്കിലും പാഠഭാഗങ്ങൾ മനസ്സിലാകാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ, അതിലെ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള പാഠഭാഗവും അതുപോലെ അതിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും എല്ലാം എല്ലാ കൂട്ടുകാർക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അടുത്ത ചാപ്റ്ററുകളുമായി നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതാണ്. Thanks for watching.